മലയാള നോവലിസ്റ്റും കഥാകൃത്തും സ്വാതന്ത്ര്യ സമര പോരാളിയുമായിരുന്ന ബേപ്പൂർ സുൽത്താൻ എന്ന നാമത്തിൽ അറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മ ദിനമാണല്ലോ ഇന്ന്. സാധാരണക്കാരുടെ ഭാഷയിൽ കഥകൾ എഴുതി വായനക്കാരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു എഴുത്തുകാരൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവലാണ് പ്രേമലേഖനം. 1942 ട്രിവാൻഡ്രം സെൻട്രൽ ജയിലിൽ നിന്ന് രചിച്ച ഒരു കഥയാണ് പ്രേമലേഖനം. വളരെ രസകരമായ ഭാഷയിൽ തയ്യാറാക്കിയ ഒരു പ്രേമ കഥയാണിത്. സാറാമ്മയും കേശവൻ നായരുമാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. 1940-കളിലെ കേരളം ആണ് ഇതിന്റെ പശ്ചാത്തലം. നാട്ടിൽ നിലനിന്നിരുന്ന സ്ത്രീധന സമ്പ്രദായത്തെ കളിയാക്കുക എന്നതും മിശ്ര വിവാഹത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതുമാണ് ഇതിലെ പ്രധാന ആശയം. സാറാമ്മയോട് പ്രണയം തോന്നിയ കേശവൻ നായർ അത് അവർക്ക് അറിയിക്കാനായി ഒരു കത്തെഴുതുന്നു. ഇതിൽ നിന്നാണ് കഥയുടെ തലക്കെട്ട് ഉയരുന്നത്.